Hello guys, welcome back to our channel Unnivava Vlogs. അപ്പൊ നമ്മൾ കുറേ ദിവസം ഇതേപോലെ ഒരു daily vlog, day in my life video ഒക്കെ എടുത്തിട്ട്, സോ നമ്മൾ വിചാരിച്ചു ഒരു ഡേ ഇൻ our life എടുക്കാന്ന്. കാരണം നമ്മൾ ഇന്ന് മൂന്ന് പേരും വീട്ടിലുണ്ട്. ഇന്നലെ ആയിരുന്നു സൺഡേ, നമുക്കിപ്പോ സൺഡേ ഹോളിഡേ ആയിരുന്നു. അപ്പൊ ഇന്ന് മൺഡേ വാവക്കുട്ടി ക്ലാസ് ഉണ്ട്. പക്ഷെ അവൾക്ക് വയ്യാന്നുള്ളൊരു പോലെ ആയതുകൊണ്ട് അവളിന്ന് പോയിട്ടില്ല. പിന്നെ ഇന്ന് രഞ്ജി ചേച്ചിയും വന്നിട്ടില്ല. ഇല്ലെങ്കിൽ ഈ ഒരു ടൈം ആകുമ്പോഴത്തേനും ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റായി ഇവിടെ വെച്ചിട്ടുണ്ടാവും. അപ്പൊ ഇന്ന് നമ്മളൊക്കെ ഒന്ന് നീറ്റ് എല്ലാം സെറ്റായിട്ട്, അപ്പോ രഞ്ജി ചേച്ചി ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ മൂന്നാളും വേണം എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ഓർത്തു നമ്മൾ മൂന്നാളും കൂടെ എന്തൊക്കെയാണ് ചെയ്യണേന്നൊക്കെ ഉള്ള ഒരു വീഡിയോ എടുക്കണം. അപ്പൊ ഞാനിപ്പോ കടയ്ക്ക് പോകാൻ വേണ്ടി നിൽക്കാം കേട്ടോ, കുറച്ച് സാധനങ്ങൾ മേടിക്കണം. പിന്നെ ഇന്നലെ നമ്മള് ലുലുലു പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മള് ഹൈപ്പർ മാർക്കറ്റ് അല്ല, ലുലുലു പോയപ്പോ നമ്മള് ഒരു എയർ ഫ്രയർ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ചിക്കിയൊക്കെ പൊരിക്കും ഗൈസ്. അപ്പൊ ചിക്കി മേടിക്കണ്ട അമ്മി?
ആ, എന്താ ചിക്കൻ ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ നമുക്ക് ഇല്ലിച്ച വിളിച്ചു പറഞ്ഞാൽ കൊണ്ടുവന്ന് തരിക ചെയ്യുക. അപ്പം ആ ചേട്ടൻ പറഞ്ഞു അവിടെ കൊണ്ടുവന്ന് തരണ പയ്യനില്ല, അതുകൊണ്ട് പോയി വാങ്ങിക്കണം എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഉണ്ണീനെ വിടുന്നത്. പിന്നെ ഞാനൊരു വെജിറ്റബിൾ റൈസ് ഉണ്ടാക്കി കൊടുക്കൂട്ടോ അവർക്ക്.
ഓ,
അപ്പം അതും ഞാൻ ഉണ്ടാക്കി കൊടുക്കാന്ന് ഓർത്തിട്ടാണ് ഒരു ബസ്മതി റൈസ് വാങ്ങിച്ചിട്ട് വരുന്നത്.
ബസ്മതി റൈസ് മേടിച്ചിട്ട് തരാം കേട്ടോ.
ഓക്കെ, അപ്പം അതിനാണ് ഉണ്ണീനെ കടയ്ക്ക് വിടുന്നത്. പിന്നെ എനിക്ക് ഇന്നലെ രാത്രി തലവേദന വന്നു കേട്ടോ.
രാവിലെ നീച്ചിട്ട് എന്നോട് പറഞ്ഞു,
കാരണം ഇന്നലെ രാത്രി തലവേദന വന്നു. എന്താ വെച്ചാൽ നമ്മൾ ലുലുവിലേക്കൊക്കെ പോയി വരുമ്പോഴേ എനിക്ക് ഉണ്ടായിരുന്നു. പിന്നെ അത് തലവേദന മാറിയിട്ടൊക്കെ എണീറ്റ്, രണ്ട് മക്കളുണ്ടല്ലോ, വലിയ കുട്ടികൾ, രാവിലെ എണീക്കുമ്പോഴേക്കും എല്ലാം റെഡിയാക്കി ഇരിക്കണം കേട്ടോ. എല്ലാം 5:30-ക്ക് എണീറ്റ് തുടങ്ങിയതാ ഉണ്ണി പണി. ഞാനും വിചാരിച്ചു ഇത്രയും നീറ്റായിട്ടൊക്കെ ചെയ്തു വെച്ചണമെന്നല്ലേ. വെറുതെ പറഞ്ഞ രണ്ട് പോത്തോളം എണീറ്റുണ്ടായിരുന്നില്ല ഞാൻ എണീറ്റ്.
ഇന്നലെ ഞങ്ങൾ പുറത്തൊക്കെ പോയി, ഇന്നലെ ഡാൻസ് പ്രാക്ടീസും ചെയ്തു, പുറത്തും പോയപ്പോഴത്തേനും ഞാൻ എന്റെ കണ്ണ് തുറക്കണത് 11:35-നാണ്. ആ കണ്ണ് തുറക്കണത് ആ ഒരു ടൈമിലാണ്. അപ്പൊ അത്രയും ടയേർഡായിരുന്നു ഞാൻ. പിന്നെ നീറ്റ് ഒക്കെ ഒന്ന് സെറ്റായി വരുമ്പോഴത്തേനും ഒബ്വിയസ്ലി 1 മണിയാവും. ഞാൻ പോയിട്ട് വരാം. അതിന്റെ ഇടയിൽ കൂടെ അമ്മ കഴിക്കാനൊക്കെ ഞങ്ങൾക്ക് തന്നു. ഞങ്ങളപ്പോ ഉച്ചയ്ക്കുള്ളത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചിക്കിയും സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരാം.
ബൈ.
ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ എണീച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് നേരമായി എണീച്ചിട്ട്. ഞാൻ 9:30-ക്കൊന്ന് എണീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആരോ വിളിച്ചിട്ട് ഞാൻ എണീച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പിന്നെയും കിടന്നുറങ്ങി. കാരണം 9:30-ക്കൊന്നും എണീക്കേണ്ട വെച്ചാൽ കുറച്ച് നേരം കിടന്നുറങ്ങാൻ അത്ര ഉറങ്ങിയതാണ്. പിന്നെ ഞാൻ കുറച്ച് നിറയെ ഉറങ്ങിപ്പോയി. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ തുണി ഇടാൻ പോകണം. ഞാൻ പോവാതിരുന്നത് മടിച്ചിട്ടിരുന്നിട്ടൊന്നുമല്ല, എനിക്ക് ഇന്ന് പീരീഡ്സ് ആവേണ്ട ദിവസമാണ് കേട്ടോ. അപ്പം എനിക്ക് ഇപ്പോൾ കോളേജിൽ നിന്നായി ഭയങ്കര സീനാവും വെച്ചിട്ടാ കേട്ടോ പോവാത്തെ. ഞാൻ തുണി രാത്രി ഇട്ടിട്ടുണ്ടായിരുന്നു. രഞ്ജു ചേച്ചി രാവിലെ വന്നിട്ട് ഇടാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ രാത്രി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ചേച്ചി ഇന്ന് വന്നിട്ടില്ല. അപ്പം ഞാൻ പോയിട്ട് ഇടട്ടെ കേട്ടോ. ഇല്ലെങ്കിൽ രാത്രിയിൽ ഇടാറ്, രാവിലെ ഇട്ടിട്ട് ഒരു ഉച്ചയാകുമ്പോഴേക്കും ഇടാറാ ചെയ്യാറ്. പക്ഷെ ഇന്നലെ ഞാൻ രാത്രി ഇട്ട് വെച്ചിട്ടുണ്ട്, ഇന്നിപ്പോഴേക്ക് എടുക്കാം. അപ്പം ഞാൻ എന്തായാലും തുണി ഇട്ടിട്ട് വരാം. പിന്നെ നമ്മൾ തുണി ഇടുന്നതിൻ്റെ വാഷിംഗ് മെഷീൻ്റെ ബാക്കിൽ രണ്ട് പൂച്ചക്കുട്ടികളുണ്ട് കേട്ടോ. പൂച്ചക്കുട്ടികൾ ആരെങ്കിലും വേണമെങ്കിൽ പറയും, ഞാൻ തരാം. മമ്മി പറയുക, അല്ല അല്ല, ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞു അതിനെ കൊണ്ടുപോയി വിൽക്കാൻ. അപ്പോൾ പറയുക അതിന് വെറുതെ കൊടുത്താൽ കൂടി ആർക്കും വേണ്ടാന്ന്.
അപ്പോൾ പൂച്ചക്കുട്ടികൾ എന്താ അങ്ങനെ പറഞ്ഞു വെച്ചാൽ അത് എന്നും ഈ സോണി പ്രസവിക്കും, അത് കുറച്ച് നേരമേ കാണുള്ളൂ, കുറച്ച് കഴിഞ്ഞാൽ അത് മരിച്ചു പോകും. അതിന് കഴിക്കാനൊന്നും കൊടുക്കില്ല ഈ സോണി. ഞങ്ങൾ കൊടുത്താലും ആ സോണി ഒറ്റയ്ക്ക് കഴിക്കും. അങ്ങനെയാണ്. ഞാൻ എന്തായാലും പോയിട്ട് സോണി കുട്ടികളൊക്കെ കാണിച്ചു തരാം. മമ്മി ഇവിടെ ഉണ്ട്, മമ്മീനെ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പം എന്തായാലും ഓക്കെ, സോണിയുടെ കുട്ടികളെ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഒന്ന് മെഷീനിൽ തുണി ഇട്ടിട്ടൊന്ന് തിരിയുമ്പോഴേക്കും അത് കടന്ന് പേടിക്കും ഇങ്ങനെ. പക്ഷെ സോണി മൈൻഡ് ചെയ്യില്ല കുട്ടികളെ. എപ്പോഴേലൊക്കെ പോയി നോക്കും, അല്ലെങ്കിൽ മരിച്ചു പോയില്ലേ. ഓക്കെ ഗൈസ്, ഇവിടേക്ക് വന്നപ്പോൾ ഭയങ്കര ചൂട്. കണ്ടോ, ഒളിഞ്ഞു നിൽക്കണുണ്ടോ? സോണിയാണിത്. സോണിയുടെ കുട്ടികളെ നോക്കാൻ വന്നത് തോന്നുന്നു. നമുക്ക് തെറ്റി, നമ്മൾ സോണി കുട്ടികളെ നോക്കില്ല എന്നല്ലേ വിചാരിച്ച്. സോണി നോക്കുന്നുണ്ട്. ഇവിടെയാണ് കുട്ടികളുള്ളത്. കണ്ടോ കണ്ടോ, ഒളിച്ചത് കണ്ടോ? കാണിച്ചു തരാം, പത്തുണ്ടോ? പേടിച്ചു, എന്നെ കണ്ടിട്ട് പേടിച്ചു. നല്ല പേടിയാ കുട്ടികൾക്ക്. എന്നെ കണ്ടിട്ട് എന്തിനാണോ പേടിക്കണത്? ഞാൻ ഇവരൊന്ന് ചാടി വന്നാൽ ഞാൻ പേടിക്കും, അതവർക്കറിയില്ല. പേടിച്ചു പേടിച്ചു. അയ്യോ, സോണിയ വിചാരിച്ചു തോന്നുന്നു കേട്ടോ. പാവം കുട്ടികൾ പുറത്തെത്തി, പേടിച്ച് പേടിച്ച് പുറത്തെത്തി. പേടിക്കേണ്ട കുട്ടികളെ ഞാൻ ഒന്നും ചെയ്യില്ല. ഇനി കുട്ടികളെ നോക്കിയിരുന്ന പണികൾ നടക്കില്ല. ഈ ക്ലോത്ത്സ് ഒക്കെ നമ്മളിനി അഴക്കയിലിടണം. അപ്പോൾ ഓക്കെ, നമുക്ക് ചെയ്യാം. ഇവിടെ കുറച്ച് ക്ലോത്ത്സ് ഉണ്ട്. ഇതിൻ്റെ യൂണിഫോം ഇല്ല, ഇതൊക്കെ എടുക്കണം. മമ്മി എനിക്ക് നല്ലൊരു മാല മേടിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ജി പറഞ്ഞിട്ട്. മമ്മിയാണോ ഉണ്ണിയാണോ? രണ്ടാളും കൂടി പോയപ്പോൾ കാണിച്ചു തരാം. നല്ല രസമുണ്ടായിരുന്നു.
നമ്മളിവിടെ വാഷിംഗ് മെഷീൻ മേലെയാണ് കേട്ടോ വെച്ചേക്കുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് പേര് എൻ്റെ അടുത്ത് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ വാഷിംഗ് മെഷീൻ മേലെ വെച്ച് കഴിഞ്ഞാൽ വെള്ളം താഴേക്ക് ഇങ്ങനെ ലീക്ക് ആവുക എന്തെങ്കിലും ചെയ്യുന്നുണ്ടോയെന്ന്. നമ്മൾക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ. ഞാനിവിടെ പിന്നെ വേറൊരു സ്ക്വയർ പോലെ കെട്ടിയിട്ടുണ്ട്. അപ്പം അതിൽ കഴുകി അങ്ങനെ വിടുക ചെയ്ത് ഇതിൻ്റെ വെള്ളം താഴേക്ക് ഇങ്ങനെ ഹോസ് വെച്ച് വിടുക ചെയ്തിരിക്കണം കേട്ടോ.
പേടിക്കേണ്ട സോണി, ഞാനൊന്നും ചെയ്യില്ല. സോണിയുടെ കുട്ടികളില്ലേ, ഞാൻ വെള്ളം എടുക്കുമ്പോ പേടിക്കുക, പാവം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ തുണികളൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ തുണി ഇവിടെ മുകളിൽ ഇടണം. ഓക്കെ, കേസ് അപ്പോൾ നമ്മൾ തുണികളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴേക്ക് പോവാം. അങ്ങനെ വയ്യാണ്ടായി ഞാൻ, എനിക്കൊന്നാമത് വയ്യാണ്ട് പോലെ ഉണ്ട്. അപ്പോൾ ഇനി കുളിക്കലും കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. തുണികളൊക്കെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ കുറേയൊക്കെ. അവളിങ്ങനെ എപ്പോഴേലൊക്കെ ഇങ്ങനെ മടക്കിയിട്ട് ഇപ്പോൾ കണ്ട് കുറേ തുണിയാവും. അപ്പോൾ മടക്കാണ്ട് ഉണ്ണി വന്നു കഴിഞ്ഞാൽ മമ്മിക്ക് കുക്ക് ചെയ്യാൻ തുടങ്ങാം. I mean ബിരിയാണിയുടെ കാര്യങ്ങളൊക്കെ ചെയ്യാം.
ഞാൻ പറയേ.
മൈൻഡ് ചെയ്യുന്നില്ല, നമുക്ക് പോവായി.
അതെയോ? ആര്? രണ്ട് ഞാനൊരു അബദ്ധം ചെയ്തു കേട്ടോ. ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും പേസ്റ്റ് ഫുള്ള് ചിക്കനിലേക്ക് ഇട്ടു. അപ്പം ഞാൻ നിനക്ക് വെജിറ്റബിൾ റൈസിലേക്ക് ഞാൻ എടുത്തു വെച്ചത് രണ്ടും കൂടി ഉള്ളത് എല്ലാം അതിലേക്ക് ഇങ്ങോട്ട് ഇട്ടു.
ഇത്ര വൈകിതെന്താ വരാൻ?
ഇപ്പം നല്ല ഓർമ്മയും ബുദ്ധിയൊക്കെ ഉള്ളത് കൊണ്ട് എന്തൊക്കെയോ ചെയ്തതാണ്. അപ്പോഴത്തേനും ഇവിടെ രണ്ടും കൂടി എന്നെ തല്ലി എന്നെ തല്ലിച്ചിട്ട് തല്ലുണ്ടാക്കിയായിരുന്നു കേട്ടോ.
ആകില്ല, എന്നെ മാത്രം തല്ലിയിട്ടുള്ളൂ.
അപ്പോൾ ഞാൻ ഓടി വന്നപ്പോൾ പറയാണ്, ഇനി പറ്റില്ല മമ്മി. അപ്പോൾ നിക്ക്.
കയ്യേ പോയി.
അപ്പം ഞാൻ രണ്ട് വെളുത്തുള്ളിയും ഇഞ്ചി പീസും വേഗം നേരാക്കി തരുമോ ആ കൂട്ട, വേറെ ഇതിലേക്കുള്ളതാണെന്ന് പറഞ്ഞപ്പോൾ പറയാണ് എന്നെ തല്ലി ചതച്ചിട്ടു, ഇനി പറ്റില്ല നേരാക്കാൻ എന്ന് കള്ളത്തി.
അതെനി പറ്റില്ല.
എന്തിനാ കുട്ടീനെ തല്ലിയത്?
അവളെ എന്നെയും തല്ലി.
ഇല്ല പറഞ്ഞല്ലോ അവള്.
അല്ല, അവൾ തല്ലി.
ഞാൻ തല്ലിയിട്ടില്ല, ചവിട്ടിയുള്ളൂ.
അതെ, അവള് തല്ലിയിട്ടില്ല, അവള് ചവിട്ടി കൂട്ടി എന്നെ. ഞാൻ അപ്പൊ നല്ലത് കൊടുത്തു.
ആ
ഞാൻ പ്രതിരോധത്തിന് വേണ്ടി ഒന്ന് കാല് പൊക്കിയതാണ്.
ഒരു വട്ടല്ല, എന്റെ കൈ പോണ സ്പീഡിൽ അവളെ കാല് പൊക്കി.
പ്രതിരോധത്തിന് വേണ്ടിട്ട് ഞാൻ ഇങ്ങനെ ഒന്ന് പൊക്കിയതാ.
ശരി, ഇതൊന്ന് നേരാക്കി തരുമോ ഇഞ്ചി വെളുത്തുള്ളി?
അയ്യോ, തല്ലിട്ടിട്ട് കൈ ചതഞ്ഞു പോയി. ശ്ശോ.
കല്യാണം കഴിച്ചു കൊടുത്താ ഈ കള്ളത്തരൊക്കെ എവിടെ കൊണ്ട് വെക്കുക?
ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരില്ലേ?
ആട്ട് വിടും ഞാന്.
എന്താ
കല്യാണം കഴിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരിക ചെയ്യണത്.
അവളുടെ ആട്ടമൊക്കെ നിർത്തിക്കോളാൻ
അല്ലെങ്കിൽ രഞ്ജുവിനെ കൊണ്ടുപോകും.
ഏ
പറഞ്ഞു.
രഞ്ജുവിനെ കൊണ്ടുപോകും.
രഞ്ജുവിനെ കൊണ്ടുപോത്ര അവള്.
സബ്സ്ക്രൈബ് ചെയ്യാൻ സെക്കൻഡ് ചാനലിൽ പോയിട്ട്.
ഓക്കെ ഗൈസ്, അപ്പം ഇത് നമുക്ക് മുന്നേ പ്രൊമോഷൻ വന്നതായിരുന്നു. പിന്നെ നമ്മൾ ഇങ്ങനെ ബെഡത്തെ പൊടിയൊക്കെ കളയാൻ യൂസ് ചെയ്യും കേട്ടോ. കേൾക്കുന്നുണ്ടോന്നറിയില്ല. ഞാൻ ഇവിടെ ഐസ്ക്രീം കഴിക്കാം ഗൈസ്. അപ്പം നമ്മുടെ ബിരിയാണി റൈസ് ഇവിടെ കുക്കറിലാവുന്നുണ്ട്, ആയിട്ടുണ്ട്, ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ചിക്കൻ കറിയാണ്. ചിക്കൻ കറി ഓഫ് ചെയ്തിട്ടില്ല, സിമ്മിൽ തന്നെയല്ലേ. അതെ, അപ്പോൾ ചിക്കൻ കറി ആവുന്നുണ്ട്. നമുക്കിങ്ങനെ ഗ്രേവി ആയിട്ട് വെച്ചാൽ നമുക്ക് ചപ്പാത്തി ദോശയ്ക്കൊക്കെ നന്നായിട്ട് കൂട്ടാം. ഇത് നമ്മളെ ബദാം വെള്ളത്തിട്ട് വെച്ചതാണ്. നമ്മൾ ഡെയിലി കഴിക്കണം പറഞ്ഞിട്ടുണ്ട്. മൂന്നാളും കഴിക്കും കേട്ടോ. ഇവിടെ പാത്രം കഴുകുന്നുണ്ട്. മോം,
ഓ
ഇപ്പൊ ഇത് വെജിറ്റബിൾ റൈസ് ആണ്. ഇത് തുറക്കട്ടെ? ആ, അപ്പൊ ഇത് തുറക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. പച്ചക്കറി നമ്മൾ മേടിച്ച് വെച്ചതാണ്. ഇതിൽ പച്ചക്കറി, ഇതിൽ പച്ചക്കറി, ഇതിൽ വേറെ എന്തൊക്കെ സാധനങ്ങളാണ് കേട്ടോ. ഓക്കെ.
കുറച്ച് മണം പിടിച്ച് വരുന്ന പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ കുളിക്കാൻ നിൽക്ക.
അതല്ലെങ്കിലും മമ്മി ഉണ്ടാക്കി എനിക്ക് ഒരു പ്രത്യേക ഇഷ്ടമാണ്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
പിന്നെ ഇതിൽ കുറച്ച് ലാസ്റ്റ് കുറച്ച് നിൽക്ക്, കാണിക്കട്ടെ, നിൽക്ക് നിൽക്ക്. ഇത് ലാസ്റ്റ് സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണണ്ടോന്നറിയില്ല. വേറൊരു രീതിയിലാണ് വെച്ചിരിക്കണത്. ഇളക്കിയിട്ടെടുക്കുക, ഒന്നിച്ചോണ്ട് ഇളക്കുന്നിട്ടെടുക്ക്. അപ്പോൾ നമ്മളുടെ റൈസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് ചെറുതിൻ്റെ അടുത്ത് കൊടുക്കാം അത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഞാൻ നോക്കിയില്ല.
വലുതെന്തോ കോളെന്തോ വന്നു വെച്ചിട്ട് അർജന്റായിട്ട് പോയിട്ട്. അപ്പോൾ ഞാൻ ചെറുതിനോട് ഇതൊന്ന് കഴിച്ച് നോക്കിയിട്ട് ടേസ്റ്റ് പറയാൻ പറയുന്നത്.
ഇതെടുത്ത് വായിലിട്ടെ, ഇതെടുത്ത് വായിലിട്ടെ.
ഉപ്പുണ്ടോ നോക്കിയിട്ടൊന്ന് പറയോ? എൻ്റെ കയ്യിൽ വേപ്പിൻ്റെ ഇല ആയിട്ടുണ്ട്, അതുകൊണ്ട് എന്നോട് പറയണത്.
ഒരു ചൂണ് തന്നൂടി.
സൂണും ചാണൊന്നുമില്ല, നീ സൂണൊന്നും ഇല്ല.
മറ്റേതാ ഒരു ചൂണ്, ഒരേ ഒരു സൂൺ തന്നൂടെ.
എൻ്റെ എനിക്ക് നിൽക്കാൻ വയ്യ കേട്ടോ. എനിക്കില്ലേ വയ്യാണ്ടാവാൻ തുടങ്ങി. ഞാൻ എന്നാലും എനിക്ക് വയ്യച്ചാലും പറ്റങ്ങൾക്ക് എന്തൊക്കെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറയുമ്പോൾ ഈ സൂണും മൺസൂണും ഇല്ലാണ്ട് കഴിക്കില്ല. ഞാൻ എന്താ ചെയ്യുക, കഴിക്കുവാവേ, എന്നാലും ഒരു സൂണ് തന്നൂടെ അല്ലേ?
എന്നാലൊരു സൂണല്ലേ ചോദിച്ചുള്ളൂ.
എന്നാ നിൽക്ക് തരാം.
എടുക്കാൻ പോയിട്ടുണ്ട്.
ഉപ്പ് കുറവായിരിക്കും വാക്കൂട്ട. എന്താ അറിയോ, മമ്മി ഇങ്ങനെ ഫേസിൽ ഇതിട്ടുണ്ടേ വേപ്പിലട. അപ്പം അതുകൊണ്ട് ഉപ്പ് കറക്റ്റ് നോക്കാൻ പറ്റണില്ല. കയ്പ്പ് വായിക്കിറങ്ങിയിട്ട്. ചൂടുണ്ട് നോക്കിയിട്ട്, ചൂടുണ്ട്. ഉപ്പ് ചിലപ്പോൾ കുറച്ച് കുറവായിരിക്കും. ചിക്കൻ വന്തോന്നും പറയണം.
ഒരു മിനിറ്റ്, കുറച്ചും കൂടി കുറുക്കോ?
ആ കുറുകും, ഇനി കുറച്ചും കൂടി ആകും.
കുറച്ച് ഉപ്പ് കുറവാ, കുറച്ച് മതി.
ആ അതാണ്.
നന്നായിട്ടുണ്ട്.
ചിക്കൻ പീസിൻ്റെ ഉപ്പുണ്ടോ?
അത്രയില്ല. ചിക്കൻ പീസ് കുറച്ചും കൂടി ആവണം, കുറച്ച് അങ്ങനെ.
ശരി.
ഈ ഉപ്പിൻ്റെ കുറവില്ല കേട്ടോ. എനിക്ക് പിന്നീട് കഴിച്ചപ്പോൾ ഗ്രേവിയിൽ ഉപ്പിൻ്റെ കുറവേ ഇല്ല. ചിക്കനിൽ ഒരു കുറച്ചങ്ങനെ തോന്നിയതാ. ഞെട്ട ചിലപ്പോൾ കൂടിപ്പോവും. എനിക്കിപ്പോൾ വെള്ളം ദാഹിക്കുന്നുണ്ട്. എൻ്റെ ബോട്ടിൽ അവിടെ ഇരിക്കുന്നുണ്ട്. മാജിക്.
കഴിഞ്ഞോ?
വീഡിയോ എടുക്കൽ കഴിഞ്ഞു, കുളി കഴിഞ്ഞു, അടിക്കലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞു.
അതെ, ഇന്ന് നമ്മളാണ് എല്ലാം ചെയ്തത്.
ഇനി
വീട് നല്ല സൂപ്പർ ക്ലീൻ ആക്കി.
അതെ, ഇന്ന് കുറച്ച് ഡീപ് ക്ലീനിങ് കുറച്ചൊക്കെ ചെയ്തു കേട്ടോ. ഞാനും കുറച്ച് കിച്ചണൊക്കെ ചെയ്തിട്ടുണ്ട്.
ബെഡ്ഷീറ്റ്സ് ഒക്കെ മാറ്റി, അതേപോലെ നമ്മള് നേരത്തെ കാണിച്ചല്ലോ വാക്യൂം ക്ലീനർ ഉപയോഗിച്ച്.
എനിക്ക് എവിടെയാണോ വൃത്തികേടായി കിടക്കുന്നത് അവിടെ എൻ്റെ കണ്ണിൽ കാണും.
പിന്നെ ഇന്നലെ തുണികൾ മൊത്തം മടക്കി.
അതെ അല്ലേ, വീട് എവിടെ ക്ലീൻ കേടായി, എനിക്ക് എവിടെ വീട് ഒന്ന് ഇത്തിരി വൃത്തികേടായി കിടന്നാൽ അതെൻ്റെ കണ്ണിൽ കാണും കേട്ടോ. ചെറിയ മൈന്യൂട്ടായതുപോലെ എൻ്റെ കണ്ണിൽ കാണും. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് അത്രയും ആ കുളിച്ച് ഡ്രസ്സ് നല്ല രസമുണ്ട് കേട്ടോ.
കുളിച്ചു. ഇത് നല്ല പോയി പഠിക്കുക.
ഇത് ഇന്നലെ നമ്മൾ മറ്റേ സ്റ്റുഡിയോയിലല്ല ലുലുവിൽ പോയപ്പോൾ എടുത്തതാണ്, പാലക്കാട് ലുലുവിൽ പോയപ്പോൾ നല്ല രസമുണ്ട്. വാ കുട്ടിക്ക് ഇനി രണ്ടെണ്ണം എടുക്കണം. എന്താ വെച്ചാൽ അപ്പോൾ ഞാൻ രണ്ട് ടോപ്പ് എടുത്തു കേട്ടോ. അപ്പോൾ ഉണ്ണി ഇത് അവിടെ കണ്ടപ്പോൾ ഉണ്ണിക്ക് ഇഷ്ടപ്പെട്ടു വെച്ചിട്ട് എടുത്താണ്. ഇവിടെ വന്ന് നോക്കിയപ്പോൾ വാവയ്ക്കും ഇഷ്ടമായി ഉണ്ണിക്കും ഇഷ്ടമായി. അപ്പോൾ പിന്നെ ഇത് ഇടുമ്പോൾ രണ്ടുപേരും കൂടെ ഇടച്ചാലും പോകുമ്പോൾ ഇനി പോകുമ്പോൾ രണ്ടെണ്ണം എടുക്കണം. കാരണം നല്ല കംഫർട്ടബിളൊക്കെയാണ് ഇടാൻ വേണ്ടിയിട്ട്, നല്ല രസമുണ്ട്. ഓക്കെ, ഇന്ന് കഴിക്കുക.
ആ വിശക്കുന്നുണ്ട്.
ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേന് എനിക്ക് ചെറുതായിട്ടൊന്ന് വയ്യാണ്ടായിട്ടോ. അപ്പോൾ ഞാൻ സാലഡ് ഉണ്ടാക്കാൻ ശരിക്കും പറഞ്ഞാൽ മറന്നതാണ്. അപ്പോൾ കുഞ്ഞാവയോട് ഒന്ന് ഉണ്ടാക്കുമോ എന്ന് ചോദിച്ച അങ്കാണ് കേട്ടോ ഈ കാണുന്നത്. കാരണം പൊതുവെ അവൾക്ക് ഉള്ളി മുറിക്കുന്നത് ഇഷ്ടമല്ല. ഇഷ്ടമല്ല മീൻസ് കണ്ണു കൂടെ നന്നായിട്ട് വെള്ളം വരും. അതെല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മളൊക്കെ പിന്നെ സഹിച്ചത് ചെയ്യും. പക്ഷെ ഇവർക്കിപ്പോൾ അത്രയ്ക്കുള്ളതായിട്ടില്ലല്ലോ. അതിൻ്റെയാണ് കേട്ടോ അത് കാണുന്നത്. കരയുന്ന ഞാൻ മുഴുവനൊന്നും വെച്ചിട്ടില്ല, ഫുള്ള് കരച്ചിലാണ് ഉണ്ടായിരുന്നത്. എന്തായാലും ഉള്ളി മുറിച്ചൊക്കെ സാലഡൊക്കെ ആൾ സെറ്റാക്കി അടിപൊളിയാക്കി തന്നു കേട്ടോ.
എനിക്ക് ഉള്ളി മുറിക്കുന്നത് ഇഷ്ടമല്ല, ഞാൻ കരയും.
ഇത്തിരി ടേസ്റ്റ് ഉണ്ടായില്ല. ഇവിടെയൊക്കെ ഇങ്ങോട്ട് വെള്ളം മൂക്കി ഒഴിച്ചു അല്ലേ?
ഒഴിക്ക് മമ്മി.
മതിടാ. ഇതാ
ഇല്ല, തൈര് വേണം ഇനിയും.
ഉണ്ണിക്ക് കൊടുത്തിട്ട് ഉണ്ണി
എനിക്കിങ്ങനെ ഇഷ്ടമല്ല,
ആ ഇതന്നെ
എടുത്ത് കൊടുക്ക്.
തൈര് വേണം.
ഇതാണ് ഇതാണ് അവള് കഴിക്കാൻ. ഇനി അവളും കൂടി കാണിക്കണോ?
എനിക്ക് ടേസ്റ്റ് ആവണമെങ്കിൽ
മമ്മിയുടെ ഡ്രസ്സ് കത്തുണ്ടല്ലോ. ഉണ്ണി എന്തിനാ ഡ്രസ്സ് ഇട്ട് നിക്കണേ?
ഈ സാലഡാ ഉപ്പൊക്കെ ഉണ്ടോ?
എല്ലാം കട്ട.
ഡ്രസ് രസമുണ്ടോ?
ഇവളെന്തിനാ ഡ്രസ്സ് ഇട്ടിരിക്കണെന്ന്?
ഡ്രസ് രസമുണ്ടോ?
മമ്മിയുടെ സൂപ്പർ, മമ്മിയുടെ സൂപ്പർ.
ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്താട്ടോ.
നൈറ്റ് ഡ്രസ്സ് ഇട്ടിട്ട് ഇരിക്കണ ചോദിച്ചായിരുന്നു ഞാൻ മമ്മിനെ.
കൊറേ നാളായി എടുത്തിട്ട്, പക്ഷെ എത്ര ദിവസമൊന്നും അത് ഇട്ടില്ല. എപ്പോഴും വെറുതെ ഇട്ടത്. അതിന് ലിങ്ക് കൊടുക്കാം കേട്ടോ. നല്ല കോട്ടനാ, അതിന് പാൻ്റൊക്കെ ഉണ്ട് കേട്ടോ.
നല്ല രസമുണ്ട്, നല്ല കളറായിട്ട്. എത്രയാ?
അഫോർഡബിൾ റേറ്റ് ആണ്. എത്രയാണെന്ന് ഞാൻ കറക്റ്റ് എനിക്കറിയില്ല. 400 സംതിങ് ആണ് തോന്നുന്നു. അത് നോക്കണം കേട്ടോ.
അപ്പൊ അതിന് പാന്റും ടോപ്പും ഉണ്ടല്ലോ.
കൂടുതലുണ്ടോന്ന് എനിക്കറിയില്ല, ഓർമ്മയില്ല. കുറേ വാങ്ങിച്ചിട്ട്.
ഓക്കെ,
ഉണ്ണി ലാസ്റ്റ് വീഡിയോ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇത് സോറി, ലാസ്റ്റ് ചിക്കൻ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ.
വീഡിയോ അല്ല, ചിക്കൻ.
ഇത് ഇങ്ങനെയല്ല കറക്റ്റ്. ഒന്നും ഫോൺ ഇതെടുത്ത് എന്താണ്
ചോറ് മാമ വേണം, ചോറ് മാമ വേണം.
എന്ത്? അതെ, കുറേ നേരം ഈ പാത്രം എടുത്തിട്ട് നടക്കണം കേട്ടോ. പാവം ഇവിടെ ഒന്നുണ്ട് തൂങ്ങിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇതുണ്ട്, ഇത് നല്ല, ഇതിങ്ങനെ വീഡിയോയിൽ കാണുമ്പോലെയല്ല, നേരിൽ പൊളിയായിട്ടുണ്ടെന്ന് ഇവർ പറഞ്ഞു.
മരുന്ന്.
ഇനി ഇവർക്ക് കൊടുക്കാം. ഇപ്പൊ തരാ ട്ടാ. എന്റെ എന്താ ചോറും ചെമ്പിന്റെ താക്കോൽ എന്റെ കയ്യിലാണോ?
കൊടുത്തു തുടങ്ങി.
മമ്മി, ഇവളെന്നെ ഇടയ്ക്കിടയ്ക്ക് തല്ല മമ്മി.
എന്താ?
ഞാൻ മിണ്ടാതിരിക്കുമ്പോൾ എന്റെ തലയിൽ കയറുക.
ആ, എപ്പോഴും ചെറുപ്പത്തിലതെ ഞാൻ അവൻ ഇങ്ങനെ നോണ്ടി നോണ്ടി ഇടും. അപ്പൊ അവൾ ഒന്ന് രണ്ടു വട്ടമൊക്കെ ക്ഷമിക്കും. പിന്നെ അങ്ങോട്ട് അറിഞ്ചും പൊറിഞ്ചും അങ്ങോട്ട് തല്ലിട്ട് അങ്ങോട്ട് പോവും അവള്. പിന്നെ വാവയ്ക്ക് ഞാൻ ഇങ്ങനെ ഇങ്ങനെ അടി കൊടുത്ത അവൾ എനിക്ക് ഇങ്ങനെ തരും.
ഞാൻ നോക്കണ്ടേ?
പിന്നെ ഞാൻ ഇങ്ങനെ കൊടുക്കും, അപ്പൊ അവൾ ഇങ്ങനെ തരും.
അത് വെറുതെ.
പിന്നെ ഇങ്ങനെ കൊടുക്കും, പിന്നെ പിന്നെ ഞാൻ ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കും.
അത് ഫ്രിഡ്ജ് തല്ലി പൊളിക്കോ? ഏയ്.
എന്താ നിന്റെ ഉദ്ദേശം?
അപ്പോൾ
അല്ലെങ്കിലും ഫ്രിഡ്ജിലിട്ട് കൊടുക്കണത്.
അപ്പൊ എന്തായാലും എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ ആ തരാം തരാം.
ചോറ് മാമ വേണം.
അപ്പം ഞാൻ എന്തായാലും ഫുഡ് കൊടുക്കട്ടെ.
മമ്മി, അവൾക്ക് ചോറ് മതി. ഇത്ര ഇത് മാറ്റി വെച്ചോ. ചോറ് മതി, ഇത് കൊണ്ടുവയ്ക്കട്ടെ.
തരടി. അതെന്തൊക്കെയാ കാട്ടുന്നത്?
അതാ.
സൗണ്ട് കേൾക്കണില്ലേ? അതാണ് ഇവിടെ ഇപ്പോഴും ഇല്ലേ ചെറിയ LKG UKG പിള്ളേരെ പോലെയുള്ള പെരുമാറ്റം. ഒരു രസം. ശരി, അമ്മയില്ലാതെ വേഗം കൊണ്ടുവന്ന് എടുത്തിട്ട് ഇരിക്കുന്നുണ്ട്. നമുക്ക് ചോദിച്ചോക്കെ റിവ്യൂ. ഇപ്പോൾ വായിൽ വെക്കും.
ഇത് മറ്റേ ബിരിയാണി ഉണ്ടാക്കുന്ന റൈസ് അല്ലല്ലോ.
ആ മമ്മി കഴിഞ്ഞ വട്ടം എന്തുകൊണ്ട് ഉണ്ടാക്കി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വാ കുട്ടി, വാ വാ കുട്ടി.
നോക്ക്, ജ്യൂസി നമ്മുടെ ചിക്കൻ കറി, നല്ല സൂപ്പർ സാലഡ്.
ഉണ്ണിച്ചക്കൻ്റെ സാലഡാ. ഉണ്ണിച്ചക്ക മിസ്സി ഉണ്ണിച്ചക്ക പവൻ്റെ കുട്ടി ഇങ്ങനെ സാലഡ് ഉണ്ടാക്കി തരും.
അത് മണ്ടയ്ക്ക് കൊടുത്തിട്ട് വരാം.
കുഞ്ഞാവയ്ക്ക് ഒരു വൈ വാരി കൊടുക്കും. ഇവിടെ വാ കുഞ്ഞാവേ.
അമ്പോ സീനം.
ഞാൻ കുളിച്ചിട്ട് വരാം.
ആ പ്ലേറ്റ് ഒന്ന് ഇങ്ങോട്ട് എനിക്ക് മോളിക്ക് മോളിൻ്റെ ഇതാട്ടോ. നിങ്ങൾക്ക് ചിക്കനും ഇത് റൈസും ഇതൊക്കെയാണ്.
എന്നെ ശല്യപ്പെടുത്തല്ലേ, ഞാൻ കഴിക്കട്ടെ.
ഓക്കെ
ഞാൻ കുളിച്ചിട്ട് വരാം.
ഓക്കെ.
എവിടാ ഡ്രസ്?
ശരിക്കും ടേസ്റ്റ് ഉണ്ടോ?
എക്സലന്റ്.
സാധനം വെച്ചാ കാണില്ല.
എന്താ കാണാത്ത? ഫുഡൊക്കെ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു സമാധാനമല്ലേ? നമ്മുടെ മക്കൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ എനിക്കത് നല്ല ഉണ്ട് കേട്ടോ. എനിക്കങ്ങനെ എൻ്റെ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം.
ഫോൺ തന്നെ സ്നാപ്പ് എടുക്കണേ ഞാൻ.
തരാം തരാം. എനിക്ക് നല്ല അങ്ങനെ ഉണ്ട് കേട്ടോ. എൻ്റെ കുട്ടികൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം. എല്ലാ അമ്മമാരും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. എന്നിട്ട് അവരിങ്ങനെ ഒരു എനിക്കറിയാം ഉണ്ണിവാവ കഴിക്കുമ്പോൾ ടേസ്റ്റോട് കൂടി കഴിക്കുമ്പോൾ എനിക്കറിയാതെ ഞാൻ ഉണ്ടാക്കിയ കാര്യങ്ങൾ ചിലതൊക്കെ ഇങ്ങനെ സാധാ ഫുഡ് പോലെയൊക്കെ ആവാറൊക്കെ ഉണ്ടെങ്കിലും പക്ഷേ
എല്ലാം എക്സലന്റ് ആവാറുണ്ട്.
ഇല്ല, എല്ലാം എക്സലൻ്റ് ആവാറുണ്ട് അത്രേ. അപ്പോൾ അങ്ങനെയല്ല, എങ്കിലും നമ്മൾ അമ്മമാരങ്ങനെയാണ്. നമുക്ക് അമ്മമാരുടെ ഫുഡ് ഇഷ്ടമാണല്ലോ. അപ്പോൾ ഉണ്ടെങ്കിലും എനിക്കതിങ്ങനെ കേൾക്കുമ്പോഴും കാണുമ്പോഴും ഒരു സന്തോഷമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ എപ്പോഴും ഈ ഒരു സന്തോഷം കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്. പിന്നെ നമ്മൾ അങ്ങനെ ജോലിക്ക് അവർ വരണോണ്ട് അവർ കുക്ക് ചെയ്യുന്നതുകൊണ്ട് എനിക്കങ്ങനെ എപ്പോഴും ഞാൻ കുക്ക് ചെയ്യാറില്ല. പക്ഷേ എനിക്ക് വയ്ക്കുന്ന സമയം ഞാൻ അവർക്ക് എന്താ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അതെനിക്കൊരു ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും വാവുക്കുട്ടി ഇതാണ്ട് ഇപ്പോൾ എത്ര നേരം ഇവിടെ കിടന്ന് തുമ്പ് കളിച്ചുകൊണ്ട് നടന്നിട്ട് ഇപ്പോൾ കുളിക്കാൻ കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവൾ കുളിച്ച് തരണത് ഞാനും കാത്തിരിക്കും. എന്നിട്ട് അവൾ വന്നിട്ട് ഞാൻ ഫുഡ് കഴിക്കാം. ഞാൻ കുളിച്ച് വേഗം വന്നതാട്ടോ. സ്കിൻ കെയർ ഒന്നും ചെയ്തില്ല, ഡ്രൈ ആയിട്ടുണ്ട് സ്കിന്ന്. അപ്പം അങ്ങനെ ഈ ടോപ്പ് നല്ല രസമുണ്ട് അല്ലേ ഉണ്ണി? കാണാൻ ഉണ്ണി പറഞ്ഞു, ഉണ്ണി പിന്നെ കറക്റ്റായിട്ട് പറയാം എന്തെങ്കിലും ഇതാണ്. പക്ഷെ എനിക്ക് ആദ്യം ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാൻ എത്ര ദിവസം ഇടാതിരുന്നു. ഇതുണ്ട്, അതിൻ്റെ കയ്യിൽ ചെറിയ ലേസൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട്. അതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
വാച്ചി എങ്ങനുണ്ട്?
സൂപ്പർ.
അതെ, ആ കുളിച്ച് വന്നിട്ടാണ് വാച്ചി കഴിക്കണത്.
കഴിക്കാനും കൂടി വൈകി, അപ്പൊ നല്ല ടേസ്റ്റ്.
എങ്ങനെയുണ്ട്? നന്നായിട്ട് ഇഷ്ടപ്പെട്ടാ?
സൂപ്പർ.
നേരത്തെ റൈസിന് എന്തോ കുറ്റം പറഞ്ഞു, കുറ്റമല്ല, ഒരു ചെറിയൊരു കംപ്ലൈന്റ്. ഇപ്പൊ അതില്ലല്ലോ.
ഇതെന്നപ്പം അറിയില്ല.
മമ്മി കഴിച്ചപ്പോ ഉണ്ടായില്ലല്ലോ, കുട്ടിയെ തോന്നിയതായിരിക്കും. എനിക്ക് തോന്നുന്നു പട്ട കടിച്ചു തോന്നണു അല്ലേ?
ആ ഭാഗത്തെ റൈസ് തോന്നുന്നു കഴിച്ച.
ആ കഴിച്ചു തോന്നണു.
പിന്നെ നമ്മൾ മുന്നത്തെ റൈസ് ഇല്ലേ, അത് എക്സ്പെക്ട് ചെയ്തിട്ടാ കഴിച്ച, അതുപോലത്തെ ഇല്ലല്ലോ, അതാണ്.
ഉം. ആ ആ ശരി, കഴിക്കിട്ടെന്നാ. ഓക്കെ.